നമസ്കാരം, എസ് ബി സിയിലേക്ക് സ്വാഗതം. ഞാൻ ലാവണ്യ സുരേന്ദ്രൻ. ഇന്നത്തെ ലൊക്കേഷൻ മാവേലിക്കര ചെന്നിത്തല. മാവേലിക്കര കായംകുളം മെയിൻ റോഡിൽ ഇരുപത് മീറ്റർ ഫ്രണ്ടേജോട് കൂടി ചെന്നിത്തല ജംഗ്ഷനിൽ മുപ്പത്തിനാല് സെന്റ് കൊമേഴ്ഷ്യൽ പ്ലോട്ട് വിൽപ്പനയ്ക്ക്. നമ്മൾ ഈ കാണുന്നതാണ് ലാൻഡ്. ലാൻഡ് ഓണർ പ്രതീക്ഷിക്കുന്നത് ഒൻപത് ലക്ഷം രൂപയാണ് സെന്റിന്. താല്പര്യമുള്ളവർ nine six zero five six seven one seven seven one എന്ന നമ്പറിലോ താഴെ കാണുന്ന നമ്പറിലോ കോൺടാക്ട് ചെയ്യാം. നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന റോഡ് തിരുവല്ല കായംകുളം മെയിൻ റോഡാണ്. നമ്മൾ ഈ കാണുന്ന ജംഗ്ഷൻ ചെന്നിത്തല ജംഗ്ഷനാണ്. ജംഗ്ഷനിൽ തന്നെയാണ് മുപ്പത്തിനാല് സെന്റ് കൊമേഴ്ഷ്യൽ പ്ലോട്ട്.